السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، أشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الصلاة كانت على المؤمنين كتابا موقوتا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ മുഴുവൻ സമയങ്ങളിലും കൃത്യമായി കാത്തു സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയമങ്ങൾ സൂക്ഷിച്ചു ജീവിക്കുന്ന, സ്വർഗം ആഗ്രഹിക്കുന്ന, നരകത്തെ ഭയപ്പെടുന്ന യഥാർത്ഥ മുത്തഖികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ ഒരുമിച്ച് കൂടൽ പരലോകത്ത് ഉപകരിക്കുന്ന സൽക്കർമ്മമായി പടച്ച റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന ബർക്കത്തുള്ള ഒരു മജ്ലിസായി ഈ സദസ്സിനെ നാഥൻ സ്വീകരിക്കുമാറാവട്ടെ. ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കർമ്മോത്സുകരായ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ്. ആ യുവജന വിഭാഗം ഈ മാസം നടക്കേണ്ട വിജ്ഞാനവേദിയുടെ വിഷയമായി തെരഞ്ഞെടുത്തത് നമസ്കാരം, അതിൻ്റെ ഭക്തിയും അതിൻ്റെ പ്രാധാന്യവും എന്ന ഒരു വിഷയമാണ്.
ഒരുപാട് ഗൗരവപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ യുവത്വത്തിന്റെ പ്രസരിപ്പുള്ള ഈ ISM എന്ന യുവജന വിഭാഗം എന്തുകൊണ്ടാണ് നമസ്കാരം എന്ന വിഷയത്തെ അവരുടെ ഈ വിജ്ഞാനവേദിയുടെ വിഷയമായി തെരഞ്ഞെടുത്തത് എന്നത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ആ സത്യ സാക്ഷ്യ വചനം മനസ്സുകൊണ്ടും ജീവിതം കൊണ്ടും അംഗീകരിക്കുമ്പോഴാണ് അയാൾ മുസ്ലിമാകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ മുസ്ലിമായി കഴിഞ്ഞാൽ അയാൾ മുസ്ലിമായി മാറിയ ആ നിമിഷം മുതൽ അയാൾ മരിക്കുന്നത് വരെ അയാളുടെ മേൽ നിർബന്ധമായ ഒരു കർമ്മമാണ് നമസ്കാരം. ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് എത്തിയത് മുതൽ, ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലെ നമ്മോട് ആരോടെങ്കിലും ഒരു അമുസ്ലിമായ സഹോദരൻ പറയണേ, എനിക്ക് ഇസ്ലാം മതം സ്വീകരിക്കണം, ഞാൻ ആ മതത്തെ പറ്റി പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, എനിക്ക് ഇസ്ലാം മതം സ്വീകരിക്കണം എന്ന് നമ്മുടെ മുമ്പിൽ വന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട സംഗതി ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അയാൾക്ക് നമ്മൾ അതിന്റെ ആശയവും അർത്ഥവും മനസ്സിലാക്കി കൊടുത്ത് അയാളോട് അത് ചൊല്ലാൻ വേണ്ടി പറയാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ആ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് അയാളെ കൊണ്ട് ഒളു എടുപ്പിച്ച ശേഷം ഏത് വക്തിലാണോ അയാൾ ഇസ്ലാം മതം സ്വീകരിച്ചത് ആ വക്തിലെ നമസ്കാരം അയാളെ കൊണ്ട് നിസ്കരിപ്പിക്കണം. പുതിയ ആളല്ലേ, ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, അയാൾക്ക് എന്താ നിസ്കാരത്തെ പറ്റിയൊന്നും അറിയില്ലല്ലോ എന്ന വാദങ്ങൾക്കൊന്നും അവിടെ ഒരു പ്രസക്തിയേ ഇല്ല. അയാൾക്ക് ഒളു എടുപ്പിച്ചു കൊടുത്ത് അയാളുടെ കൂടെ നിന്ന് അയാളെ കൊണ്ട് നമ്മൾ നമസ്കരിപ്പിക്കണം. ആ നിമിഷം മുതൽ അയാളുടെ മേൽ നമസ്കാരം നിർബന്ധമായി. ഏതുവരെ അയാൾ ഈ ലോകത്ത് സ്വബോധത്തോടു കൂടിയുള്ള അവസാനത്തെ നിമിഷം ഏതാണോ ആ നിമിഷം വരെയുള്ള നമസ്കാരം. ഒരാൾ മരിക്കുന്നത് 5 മണിക്കാണ്, അയാളുടെ ബോധത്തിന് കുഴപ്പമൊന്നുമില്ല, അസർ നമസ്കാരം അയാൾക്ക് നിർബന്ധ. ആ അസർ നിസ്കാരത്തെ കുറിച്ച് അയാൾ ചോദ്യം ചെയ്യപ്പെടും എന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. അപ്പോ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവനാണ് നമസ്കാരം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഫമൻ തറക്കഹ ആര് നമസ്കാരം ഉപേക്ഷിച്ചോ ഫഖദ് കഫറ, അവനിലെ ഇസ്ലാം മതം മരിച്ചുപോയി, അവൻ കാഫിറായി. വിശദീകരണം ആവശ്യമില്ലാത്ത വിധം വ്യക്തമായിട്ടാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഫമൻ തറക്കഹാ, ആര് ആ നമസ്കാരം ഉപേക്ഷിച്ചോ ഫഖദ് കഫറ, അവൻ കാഫിറായി, അവൻ അമുസ്ലിമായി. അപ്പോ നമസ്കാരം എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന്റെ ജീവനാണ്, അവന്റെ പ്രതാപമാണ്, അവന്റെ ഇസ്സത്താണ്, അവന്റെ പ്രതീക്ഷയാണ്, അവന്റെ സമാധാനമാണ്, അവന്റെ ജീവിതത്തിന്റെ നന്മകളാണ്, അവന്റെ പ്രതിരോധ മാർഗമാണ്. ഇതൊക്കെയാണ് ഒരു മുസ്ലിമിന് നിസ്കാരം. മറ്റേതൊരു ആരാധനാ കർമ്മം പോലെയല്ല നമസ്കാരത്തിന്റെ അവസ്ഥ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്ന് ചോദിച്ചേ, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് ഏതാണ്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? പ്രവർത്തനം, ഇബാദത്ത് ഏതാണ്? ഒരടിമക്ക് തന്റെ റബ്ബിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന അമലുകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമല് ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കൊടുത്ത മറുപടി അസ്സലാത്തു ഫീ വഖ്തിഹാ. വേറെ ഒരു ഹദീസിൽ അസ്സലാത്തു ഫീ അവ്വലി വഖ്തിഹാ, സമയത്തിന്റെ ആദ്യത്തിൽ നിസ്കരിക്കുന്ന നിസ്കാരമാണ്. ളുഹ്ർ ബാങ്ക് കൊടുത്താൽ ആ ബാങ്കിന്റെ കീഴിൽ നടക്കുന്ന ആദ്യത്തെ ജമാഅത്ത് നിസ്കാരത്തിലെ നിസ്കാരം ഉണ്ടല്ലോ, അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ. ആ ചോദ്യകർത്താവ് പിന്നെയും ചോദ്യം ആവർത്തിക്കുന്നുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിർറുൽ വാലിദൈൻ, നിന്റെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലാണ്. ഉടനെ ചോദ്യകർത്താവ് വീണ്ടും ചോദ്യം ആവർത്തിക്കണം. ചായ മതിയാക്കിയാലോ നമുക്ക്? വീണ്ടും ചോദ്യം ആവർത്തിച്ചു, പിന്നെ ഏതാണ്? അപ്പൊ പ്രവാചകന്റെ മറുപടി അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലെ ജിഹാദാണ്. അപ്പോ ഈ ഭൂമിയിൽ ഒരടിമ ചെയ്യുന്ന ഇബാദത്തുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആരാധനാകർമ്മമായി ഈ നമസ്കാരം മാറണമെങ്കിൽ അതിന്റെ ഗൗരവം എത്രമാത്രം. ഈ ലോകത്തേക്ക് അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചത് തന്നെ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, എന്നെ അഥവാ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രമാണ്. ആ ആരാധനകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാധനാകർമ്മമാണ്.